Hi Rahul.
Hi.
എത്ര നേരായെന്നറിയോ ഞാൻ കാത്തിരിക്കുന്നേ.
ഓ
ഇരുന്നിരുന്ന് മടുത്തു.
സോറി മുത്തേ.
വാ, കേറി വാ.
ആ
വാ രാഹുൽ, ഇരിക്ക്. എന്താ ഇത്?
ഒരു കുഞ്ഞു gift. Many many happy returns of the day.
Thank you. ഇരിക്ക്.
ആ
ദാ പായസം കുടിക്ക്.
പായസം നിന്നെ പോലെ തന്നെ നല്ല മധുരമുണ്ട്.
എന്ത്?
അമ്മ എന്തി?
കുഞ്ഞമ്മ സുഖമില്ലാതെ കിടക്കുവാ. അവിടെ വരെ പോയേക്കുവാ. കുറച്ചു കഴിഞ്ഞ് വരും. അനിയത്തി അമ്മയുടെ കൂടെ പോയേക്കുവാ.
അച്ഛനോ?
അച്ഛൻ മുറി കിടന്ന് ഉറങ്ങുന്നുണ്ട്. രാവിലെ എന്നെ വലിച്ചു കയറ്റി.
എന്ത്?
ഞാൻ പറഞ്ഞിട്ടില്ലേ എപ്പോഴും കുടിയാ. ഇന്ന് അതിന് ചില കാരണങ്ങൾ കിട്ടി. ഒന്ന് ഞായറാഴ്ച, മറ്റൊന്ന് എന്റെ ബർത്ത്ഡേ. അടിച്ച് ഫിറ്റായിട്ട് കിടന്ന് ഉറങ്ങും ആള്.
അപ്പൊ സൗകര്യായി.
എന്ത്?
എങ്ങ്
മതി മതി,
പിന്നെ നമ്മുടെ ടീമൊക്കെ കൂടി ഉച്ചയ്ക്ക് ഒരു പരിപാടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പം എന്തായാലും അവരോട് കൂടെ എനിക്ക് പോകണം.
സോറിടാ, ആരെയും വിളിക്കാനുള്ളൊരു മൂഡിലല്ലായിരുന്നു ഞാൻ. അതാ അവരെ വിളിക്കാഞ്ഞ്. പിന്നെ ഊണ് കഴിക്കാതെ ഞാൻ വിടില്ല. അപ്പോഴേക്കും അമ്മയും വരും.
ഇല്ല മുത്തേ, നിന്നെ കാണാൻ പോരുന്നു എന്ന് ഞാൻ അവിടെ പറഞ്ഞിട്ടുള്ളൂ. ബർത്ത്ഡേ കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല. ഫുഡ് ഒരുമിച്ച് കഴിച്ചില്ലെങ്കിൽ അവർക്കതൊരു വിഷമാവില്ലേ?
എന്നാലും ആദ്യമായിട്ട് വന്നിട്ട് ഊണ് കഴിക്കാതെ എങ്ങനെയാ?
പായസം കുടിച്ചില്ലേ, പിന്നെ ഉമ്മയും വെച്ചില്ലേ, അപ്പോഴേ എൻ്റെ വയർ നിറഞ്ഞു.
വിട് വിട്, പോ പോ.
എന്നാ ശരി,
ടാറ്റാ. വൈകിട്ട് വിളിക്കണേ.
ഓക്കെ, ബൈ.
ബൈ.
ദാ. ശരി. ദാ. മോളെ ശ്രീദേവി, മോളെ, മോളെ, മോളെ.
കേരളക്കരയാകെ ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ജി ടെക്കിൽ IT ഉദ്യോഗാർത്ഥിയായിരുന്ന ശ്രീദേവി എന്ന പെൺകുട്ടി അതിനിഷ്ഠൂരമായി കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു. സംഭവ സ്ഥലം പരിശോധിച്ച് പോലീസ് ഇൻക്വസ്റ്റ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് MLAയോട് ചോദിക്കാം, കൊലപാതകത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
കാര്യങ്ങൾ അറിഞ്ഞിട്ട് വിശദമായിട്ട് പിന്നീട് സംസാരിക്കാം.
MLA കാര്യങ്ങൾ വിശദമായി അറിഞ്ഞിട്ട് പറയാമെന്നാണ് പറയുന്നത്. ഡി ചാനലിനു വേണ്ടി ക്യാമറമാൻ ഷെട്ടിമാണിയോടൊപ്പം ഞാൻ ഗ്രേഷ്യ അരുൺ.
സർ ഇങ്ങോട്ട്.
എന്റെ പൊന്നു സാറേ, ഞങ്ങൾക്ക് ആകെയുള്ള ആശ്രയം സാറായി കിടക്കുന്നത്. ഇനി ഞങ്ങൾ എങ്ങനെ ജീവിക്കും സാറേ? അമ്മരെ വെറുതെ വിടരുത് സാറേ. ആരായാലും അവരെ തൂക്കിക്കൊല്ലണം സാറേ. ഞങ്ങളുടെ കുടുംബത്താർത്തരെ വെറുതെ വിടില്ല സാറേ. സാറേ.
മോളെ, മോളെ, മോളെ.
മോളെ, മോളെ,
അമ്മ കരയല്ലമ്മേ.
ശരിക്കും എന്താണ് സംഭവിച്ചത്?
എനിക്കാരെയും കാണണ്ട. ഒരു സഹായവും ചോദിച്ചാൽ ചെയ്യാത്തവരല്ല അവര്. ആരെയും എനിക്ക് കാണില്ല. എല്ലാരും പോയിക്കോ. പോവാൻ. സാറേ, എന്റെ മോളെ കൊന്നവനെ പിടിക്കണം സാറേ. ആരെയും വെറുതെ വിടരുത്. അവരെല്ലാവരെയും കൊല്ലണം സാറേ. കൊല്ലണം സാറേ, കൊല്ലണം സാറേ, എല്ലാത്തിനെയും കൊല്ലണം സാറേ.
അമ്മ കരയല്ലമ്മേ. അമ്മേ, അമ്മേ.
മോളെ.
പൊന്ന റോസ്കൾ,
ഞാനൊന്നും ചെയ്തിട്ടില്ല സാറേ, ഞാൻ നിരപരാധിയാണ്.
ആ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത പോരാഞ്ഞിട്ട് ഒന്ന് കളഞ്ഞോടാ നീ പൊന്ന റോസ്കൾ.
എന്റെ അമ്മയാണ് സാറേ, ഞാനൊന്നും ചെയ്തിട്ടില്ല.
ഇവനെ ലോക്കപ്പിലൊക്കെ ഇട്.
സർ, ആ സാക്ഷി വന്നിട്ടുണ്ട്.
കൊണ്ടുവരൂ. എന്താ തന്റെ പേര്?
രതീഷ്.
താൻ എന്തിനാ ഇന്നലെ അവിടെ പോയത്?
ശ്രീദേവിയുടെ വീടിൻ്റെ തൊട്ടടുത്ത വീട് എൻ്റെയാ സാറേ. ഞാൻ വീട്ടിലുണ്ടായിരുന്നു, അപ്പം കണ്ടതാ.
എന്താ താൻ കണ്ടത്?
ഇന്നലെ അറസ്റ്റ് ചെയ്ത പയ്യൻ സംഭവം നടക്കുന്നതിന് തൊട്ടു മുമ്പ് അവിടെ വരുന്നതും അരമണിക്കൂർ കഴിഞ്ഞ് ഇറങ്ങിപ്പോകുന്നതും കണ്ടു സാർ. അതിനുശേഷം അവിടെ ആരും വന്നിട്ടില്ല സാർ.
അത് തനിക്കെങ്ങനെ അറിയാം?
ആ പയ്യൻ പോയി 15 മിനിറ്റിനകം ആ കുട്ടിയുടെ അമ്മയും അനിയത്തിയും അവിടെ വന്നു. ആ സമയം വരെ വീടിന് പുറത്ത് ഞാനുണ്ടായിരുന്നു. അവർ വീടിനുള്ളിൽ കയറി കരയുന്നത് കേട്ടാണ് ഞാൻ ഓടിച്ചെന്നത്.
ചെന്നപ്പോ എന്താ താൻ കണ്ടത്?
ചോരയിൽ കുളിച്ചു കിടക്കുന്ന ശ്രീദേവിയാണ് സാറേ കണ്ടത്.
അപ്പൊ താൻ എന്ത് ചെയ്തു?
അടുത്തുള്ള വീട്ടിലെ 1-2 പേർ കൂടി ഓടി വന്നു. ഞങ്ങളെല്ലാവരും കൂടെ എടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി സാർ.
ഇയാളുടെ സാക്ഷിമൊഴി രേഖപ്പെടുത്തിയത്.
സർ.
സത്യം പറഞ്ഞില്ലെങ്കിൽ നിന്റെ ഓരോ ഭാര്യയിലും ഊരിയെടുക്കും ഞാൻ. പറയടാ സത്യം.
ഞാനൊന്നും ചെയ്തിട്ടില്ല സാറേ.
Bloody rascal. പറയടാ. പറയടാ, കള്ള റാസ്കൽ. പറയടാ.
നീ മര്യാദക്ക് കുറ്റം സമ്മതിച്ചോ?
സാർ, ഈ പയ്യന്റെ കൂട്ടുകാർ വന്നിട്ടുണ്ട്.
അമ്മാരോട് എന്റെ റൂമിലേക്ക് വരാൻ പറ.
ശരി സാർ.
പറയടാ. പറയടാ. പറയടാ.
നിനക്ക് ജീവൻ വേണമെങ്കിൽ സത്യം പറഞ്ഞോ?